നിസ്സാരമായി കാണണ്ട, അത് വളരെ ബൃഹത്തായ ആശയമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇപ്പൊ ലോകത്തെ വയറിൽ തീർന്നു. ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പൊ ലോകത്തിന്റെ ഒരു essence, essence of the education for world എന്ന് പറയാം. ലോകത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു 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 ബേസാണത്, അതിന്റെ സ്പിരിറ്റാണത്, അതിന്റെ ഒരു ആത്മാവാണ്. ഇതാണ് വളരെ ദൂരമായി നമ്മൾ ചിന്തിക്കണം. രണ്ട് സാധന, രണ്ടാ സാധനം, രണ്ടാശയം, രണ്ടാൾ, രണ്ടിനാലാ പടച്ചത്, ഒക്കെ രണ്ടിനാൽ. ഖലഖനാകും അസ്വാജ, രണ്ടിനാൽ പടച്ചു, ആത്മാവും ശരീരവും. ആത്മാവ് എന്താ, അതിന്റെ മാറ്റർ എന്താന്ന് പോലും പറഞ്ഞില്ല. കാരണം അവിടെ മെറ്റീരിയലിസം ഉണ്ടാവാൻ പാടില്ല. മാറ്റർ പറഞ്ഞില്ല. ആളുകളൊന്നിച്ച് എന്താ പടച്ചോനെ മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് ഈ ആത്മാവ്, അതിന്റെ മെറ്റീരിയൽ എന്താണ്, അതെന്ത് മാറ്ററാണത് പറഞ്ഞില്ല. എല്ലാം ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുന്നത് ആത്മാവിനെ മാത്രം. കാരണം അത് മെറ്റീരിയലിസ്റ്റ് ബേസ്ഡ് ആയ സംഗതിയല്ല. കഴിഞ്ഞു. അതിന്റെ മാറ്റർ എന്താന്ന് പറഞ്ഞില്ല. കാരണം അതിന്റെ പേരിൽ ഇനി ഒരു മെറ്റീരിയലിസ്റ്റ് സമൂഹം ഉണ്ടാകാൻ പാടില്ല. അത് സ്വർണം കൊണ്ടുള്ളതാണെങ്കിൽ സ്വർണത്തിന്റെ ആളുകൾ ഞങ്ങളുടേതാണെന്ന് പറയാൻ പാടില്ല. അത് വെള്ളിയുടേതാണെങ്കിൽ വെള്ളിക്കച്ചവടക്കാർ നമ്മളെ സാധനം കൊണ്ടാണ് ആത്മാവുണ്ടാക്കിയതെന്ന് പറയാൻ പാടില്ല. അത് പ്രകാശം കൊണ്ടാണെങ്കിൽ പ്രകാശത്തെ ആരാധിക്കുന്നവർ നമ്മളതല്ലേ ഞങ്ങളെ റൂഹ് എന്ന് പറയാൻ പാടില്ല. നമ്മൾ പറഞ്ഞില്ല. അവാം അവാം പ്രകാശ അവാം എന്നാ പ്രകാശാണോ? അല്ല. അല്ലേ? ആണ്. ആണോ? അല്ല. എന്താണ്? അറിയില്ല. എന്നാൽ ശരീരത്തിന്റെ മെറ്റീരിയൽ എന്താന്ന് എത്ര ആയത്തുകളിലാ പറഞ്ഞത്. അതിന്റെ ബേസിലാണ് മെറ്റീരിയലിസം നിലനിൽക്കുന്നത്. അതാ ഇബ്ലീസിന് പറയാനുള്ളത്. ഇബ്ലീസ് മെറ്റീരിയലിസ്റ്റ് ആണ്. എന്റെ മാറ്റർ നോക്കിക്കോളൂ. ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ഇതാണ് കമ്മ്യൂണിസം. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇബ്ലീസാണ് ലഅനത്തുള്ളാഹി അലൈഹി. ആദ്യത്തെ ക്യാപിറ്റലിസ്റ്റും ഇബ്ലീസ് തന്നെയാണ് ലഅനത്തുള്ളാഹി. ഒന്നും വിചാരിക്കരുത്, ഇതാണ് വസ്തുത. പ്രവാചകന്മാരാ രണ്ട് പക്ഷത്തിൽ അവർ മെറ്റീരിയലിസ്റ്റുകളും അല്ല, അവർ കമ്മ്യൂണിസ്റ്റുകളും അല്ല, അവർ ക്യാപിറ്റലിസ്റ്റുകളും അല്ല, അവർ ആത്മവാദികളാണ്. ആത്മാവ് എന്താണ് അറിയൂല, എന്താ അറിയൂല, ഇല്ലേ ഉണ്ട്, എന്താണ് അറിയൂല. ആത്മവാദികളാണ്. ഒരു തരം spiritual mechanism, spiritual background, spiritual asset, spiritual value, ഇതന്നെയാണ്. ഇതാണ് മർമ്മം. ഇത് പഠിച്ച വിജ്ഞാനത്തിന്റെ സർവം പഠിച്ചു കഴിഞ്ഞു. ഇതാണ് അടിത്തറ. അവിടെ നോക്കൂ നിങ്ങൾ, രണ്ടാള് രണ്ട് പക്ഷത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം, ആദമിന് അലൈഹിസ്സലാം അള്ളാഹു ആത്മാവിന്റെ ഭക്ഷണമാണ് കൊടുത്തു നല്ല പോലെ.
അല്ലമ ആദമൽ
അസ്മാ കുല്ലഹാ. ആത്മാവിനെ ഉജ്ജ്വലിപ്പിച്ചു. അത് കണ്ടപ്പോൾ മലക്കുകൾ പോലും ആ മനുഷ്യന്റെ മുന്നിൽ വീണുപോയി, ആത്മീയമായ ഔന്നത്യം ഉണ്ടായതുകൊണ്ട്. സയ്യിദ്ന ആദം അലൈഹിസ്സലാം മെറ്റീരിയലിസ്റ്റ് വീണില്ല. കാരണം അയാൾ അതിനൊരു പ്രത്യേകത കാണുന്നേ ഇല്ല. അയാളെ വിഷയം എന്താ? മെറ്റി മാറ്ററാണ് അയാളെ പ്രശ്നം. അയാളവിടെ പ്രത്യേകത കണ്ടത് തന്നെയല്ല. മലക്കുകൾ അങ്ങനെയല്ല. മലക്കുകൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ അറുവാഹാണ്. അവരുടെ നേതാവിന്റെ പേര് റൂഹ എന്നല്ലേ? അങ്ങനെയല്ലേ? യൗമ യഖൂമുർ റൂഹു വൽ മലായിക ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ വഖാല സ്വാബാ എന്ന്. രണ്ടാമതായി നമ്മൾ നമ്മൾ ചിന്തിക്കുക, എത്രയോ ആയത്തുകൾ കാണാം. തനസ്സലുൽ മലായികത്തു റൂഹു ഫിഹാ. ആത്മവാദികളാണ് മലക്കുകൾ. അതുകൊണ്ട് മലക്കുകൾ ആത്മാവിന്റെ പ്രാധാന്യം കാണാം. മെറ്റീരിയലിന്റെ അവർ കമ്മ്യൂണിസ്റ്റുകളും അല്ല, ക്യാപിറ്റലിസ്റ്റുകളും അല്ല മലക്കുകൾ. അതുകൊണ്ട് അവർ ആത്മാവിന്റെ പ്രാധാന്യം കാണാം. മലക്കുകൾ ആത്മീയമായ ഔന്നത്യം നേടിയവരുടെ മുന്നിലേക്ക് ആത്മീയ നേതൃത്വം ഇറങ്ങി വരും മലായികത്തുല്ലാഹ്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ്. അവിടെ നമ്മൾ അവിടെ അവിടെ ഗൗരവമായി ചിന്തിക്കണം. രണ്ടാമതായി ആദമിന് ശാരീരികമായ സൗകര്യം കൊടുത്തു. അതിന്റെ പേരിൽ പുറത്താവുകയും ചെയ്യേണ്ടി വന്നു. ശരീരം ഒരു സാധനം തന്നെയല്ല. ശാരീരികമായ സൗകര്യം ചെയ്തു കൊടുത്തു സയ്യിദ്ന ആദം. അതിന് വല്ലാതെ താമസമൊന്നും ഉണ്ടായില്ല. ഉടനെ